മൂന്ന് ഹമാസ് നേതാക്കളെയാണ് ഇസ്രയേൽ സൈന്യം ഒറ്റയടിക്ക് തീർത്തു കളഞ്ഞത്. ഗസയിലെ ഹമാസ് സർക്കാരിന്റെ തലവൻ റാഫി മുഖ്തഹ, ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോയുടെ സുരക്ഷാ പോർട്ട്ഫോളിയോ വഹിച്ചിരുന്ന Sameh al Siraj, commander Sami Audeh എന്നിവരെ വധിച്ചതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുകയായിരുന്നു. ഇസ്രായേൽ പ്രതിരോധ സേനയുടെയും ഇസ്രായേൽ സുരക്ഷാ ഏജൻസിയുടെയും സംയുക്ത ആക്രമണത്തിലായിരുന്നു ഇവരെ വധിച്ചത്. ഹമാസിന്റെ ഉന്നത മേധാവി യഹ്യ സിൻവാറിന്റെ വലം കൈയാണ് മുഷ്തഹ എന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞു. ഹമാസിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ചിരുന്നവരിൽ ഒരാളായിരുന്നു മുഷ്തഹ. ഹമാസിന്റെ സേനാ വിന്യാസവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളിൽ നേരിട്ട് സ്വാധീനം ചെലുത്തുകയും ചെയ്തിരുന്നുവെന്നും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. ഇവരെയാണ് ഒന്നാകെ തീർത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ മുഷ്തഹയെ യു എസ് ആഗോള തീവ്രവാദിയായി പ്രഖ്യാപിച്ചതാണ്. ഹമാസിന്റെ ഗസ പൊളിറ്റിക് ബ്യൂറോയിലെ അംഗമാണ് മുഷ്തഹയെന്നാണ് European Council on Foreign Relations പറയുന്നത്. ഹമാസിന്റെ സാമ്പത്തിക കാര്യങ്ങളുടെ മേൽനോട്ടം വഹിച്ചിരുന്നതും മുഷ്തഹയാണെന്ന് കൗൺസിൽ വ്യക്തമാക്കുന്നു. സമേഷ് അൽ സിറാജ് പോളിറ്റ് ബ്യൂറോ അംഗവും സാമി ഔദേഹ് ഹമാസിന്റെ ആഭ്യന്തര സുരക്ഷാ ഏജൻസി തലവനുമായിരുന്നു. വടക്കൻ ഗസ മുനമ്പിൽ മുഷ്തഹയുടെ നേതൃത്വത്തിൽ ഹമാസ് നേതൃത്വത്തിന്റെ ഒളിത്താവളമായി പ്രവർത്തിച്ചിരുന്ന ഭൂഗർഭ കേന്ദ്രത്തിൽ വ്യോമാക്രമണത്തിലൂടെ മൂവരെയും വധിച്ചുവെന്നാണ് ഇന്നലെ ഇസ്രായേൽ സേന അവകാശപ്പെട്ടത്. മുഷ്തഹ ഹമാസിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായിരുന്നു. സേനാവിന്യാസത്തിൽ തീരുമാനം എടുക്കുന്ന ആളായിരുന്നു ഇയാളെന്നാണ് ഇസ്രായേൽ സേന പറഞ്ഞത്. അതേസമയം കഴിഞ്ഞ ദിവസം ഹസൻ നസ്രള്ളയുടെ മരുമകൻ ജാഫർ അൽ ഖാസിറിനെയും ഇസ്രായേൽ വകവരുത്തിയിരുന്നു. സിറിയയിലെ ദമാസ്കസിൽ നടന്ന ആക്രമണത്തിലായിരുന്നു ജാഫറിനെ കൊന്നത്. ഹിസ്ബുള്ളയുടെ ബെയ്റൂട്ടിലെ ആസ്ഥാനത്തിനു നേരെ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലായിരുന്നു ഹിസ്ബുള്ള തലവൻ hassan nasrallah കൊല്ലപ്പെട്ടത്. ദമാസ്കസിലെ മാഠ ജില്ലയിലെ പാർപ്പിട സമുച്ചയം കേന്ദ്രീകരിച്ച് നടന്ന ഇസ്രായേൽ ആക്രമണത്തിൽ അൽഖാസിർ ഉൾപ്പെടെ നാലുപേർ കൊല്ലപ്പെട്ടതായി സന്നദ്ധ സംഘടനയായ Syrian Observatory for Human Rights അറിയിച്ചു. അതിനിടെ യുദ്ധഭീഷണി പശ്ചിമേഷ്യയെ വേട്ടയാടുകയാണ്. ചൊവ്വാഴ്ച രാത്രിയാണ് തലസ്ഥാനമായ ടെൽ അവീവിലേക്കും ജെറുസലേമിലേക്കും ഇറാൻ ഇരുന്നൂറിലേറെ റോക്കറ്റുകൾ അയച്ചത്. ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ ബെയ്റൂട്ടിലെ ആസ്ഥാനത്തിനു നേരെ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലായിരുന്നു ഹിസ്ബുള്ള തലവൻ hassan nasrallah കൊല്ലപ്പെട്ടത്. എന്തായാലും ബെയ്റൂട്ടിലേക്ക് ഇപ്പോഴും ഇസ്രായേൽ സേന ബോംബ് വർഷിക്കുകയാണ്. നിരവധി ആളുകളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഹിസ്ബുള്ള തലവന്മാരെ ഒന്നടക്കം തീർത്താണ് ഇസ്രായേൽ സൈന്യം മുന്നേറുന്നത്. ഇതിനോടകം തന്നെ നിരവധി ഭീകരരാണ് ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഹമാസിന്റെ സിൻവാർ ഇപ്പോഴും ഒളിത്താവളത്തിൽ തന്നെ തുടരുകയാണ്. അതുപോലെ തന്നെ ഹിസ്ബുള്ള നേതാവ് ആയത്തുള്ള ഖമേനിയും ഇപ്പോൾ ഒളിവിൽ തന്നെയാണ്. ഒളിത്താവളത്തിലിരുന്നാണ് ഇത്തരത്തിൽ വിവിധ പദ്ധതികൾ ഇവർ തയ്യാറാക്കുന്നത്. വമ്പൻ പദ്ധതിക്ക് പ്ലാനിട്ട ഈ മൂന്ന് പേരെയും ഒറ്റയടിക്കാണ് ഇപ്പോൾ ഇസ്രായേൽ കൊലപ്പെടുത്തിയിരിക്കുന്നത്.